നമസ്കാരം. മൈക്രോസോഫ്റ്റ് വിൻഡോസ് തകരാറിനെ തുടർന്ന് ലോകമെമ്പാടുമുള്ള IT സേവനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ്. വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെ അടക്കം ഇത് തകരാർ ബാധിച്ചു. മസ്കറ്റിൽ നിന്നും കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും ഇതുമൂലം വൈകി. ഇതോടെ യാത്രക്കാർ പ്രതിസന്ധിയിലായി. തിരുവനന്തപുരത്ത് നിന്നുള്ള 4 ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കി. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് സർവീസുകളായിരുന്നു റദ്ദാക്കിയത്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും പ്രശ്നം ബാധിച്ചിരുന്നതായി എയർപോർട്ട് അധികൃതർ അറിയിച്ചു. ആഗോള വ്യാപകമായി നിരവധി സേവനങ്ങളെ ബാധിച്ച മൈക്രോസോഫ്റ്റ് വിൻഡോസ് സാങ്കേതിക പ്രശ്നം തങ്ങളുടെ പ്രവർത്തനത്തെ താൽക്കാലികമായി ബാധിച്ചതായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളവും സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം വിൻഡോസിലെ സാങ്കേതിക പ്രശ്നം കാരണം ചെക്ക് ഇൻ സാധിക്കാത്തതിനാൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 7 വിമാന സർവീസുകളാണ് തടസ്സപ്പെട്ടത്. പല വിമാനത്താവളങ്ങളിലും എയർപോർട്ട് ജീവനക്കാർ പേന കൊണ്ടെഴുതിയ ബോർഡിംഗ് പാസാണ് യാത്രക്കാർക്ക് നൽകിയത്. ഹൈദരാബാദിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാർക്ക് പേന കൊണ്ടെഴുതിയ ബോർഡിംഗ് പാസാണ് നൽകിയത്. ഇന്ത്യയിൽ വിമാനത്താവളത്തിൽ ഉടനീളം പ്രവർത്തനങ്ങൾ താളം തെറ്റി. IndiGo, Akash airlines, spice jet എന്നിവയുൾപ്പെടെ നിരവധി എയർലൈനുകളുടെ ബുക്കിംഗും ചെക്കിംഗ് സേവനങ്ങളും തടസ്സപ്പെട്ടു. ഇന്ന് രാവിലെ മുതലാണ് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടത്. കമ്പ്യൂട്ടർ സ്ക്രീനിൽ നീല നിറം പ്രത്യക്ഷപ്പെടുകയോ തനിയെ റീസ്റ്റാർട്ട് അല്ലെങ്കിൽ ഷട്ട് ഡൗൺ ആകുന്നതായി ഉപയോക്താക്കൾ പരാതിപ്പെട്ടു.